ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൊണ്ട് മുഖത്തിന് നല്ല നിറവ്യത്യാസം കിട്ടുമെന്ന് പറഞ്ഞ് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് പേരെൻ്റെ ലോങ് വീഡിയോയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളും അതുപോലെ ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുമാണ് പറയുന്നത്. കഞ്ഞിവെള്ളം നമ്മൾ അരി ഇതുപോലെ വാർത്തെടുത്തതിന് ശേഷം എത്ര കഞ്ഞിവെള്ളമാണ് നമ്മൾ മലയാളികളുടെ വീട്ടിലൊക്കെ എന്നും ഉള്ളതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ അതിങ്ങനെ മാറ്റിയെടുക്കുക. നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കുക. ഇപ്പോഴത്തെ ചൂട് സമയത്തൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേന് തന്നെ പുളിക്കും. പക്ഷേ ഒരു ഫുൾ ഡേ വെച്ചേക്കുക, അപ്പോഴത്തേനും നല്ല പുളിപ്പാവും. നോർമലായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ സ്കിന്നിൻ്റെ ടോൺ വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇത് എപ്പോഴും നമ്മളെ വീട്ടിലുള്ളതല്ലേ എന്ന് തോന്നും. പക്ഷേ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതാണ്. യാതൊരു പ്രത്യേക പൈസയുടെയും ചിലവില്ല എന്ന് നമ്മൾ അരി മേടിച്ച് കഞ്ഞി അല്ലെങ്കിൽ ചോറ് വെക്കുന്നതാണ്. അതിൽ നിന്ന് ഊറ്റിയെടുത്ത കഞ്ഞിവെള്ളം ഒന്ന് പുളിപ്പിക്കാൻ വെക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്കൊരു ബോട്ടിലേക്ക്, ഒരു ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ ഗ്ലാസ് ബോട്ടിലേക്ക് നന്നായി പുളിച്ചതിന് ശേഷം ഒരു ദിവസമെങ്കിലും ഒന്ന് ഫെർമെൻറ്റേഷൻ ചെയ്യുക. ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി വയ്ക്കുക. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് മാറ്റിയത്. എനിക്കിത് ഒഴിച്ചു വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലില്ലായിരുന്നു. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുക. ഒരു നല്ല പുളിപ്പായതിനു ശേഷം പിന്നീട് ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതാണ്. വെളിയിൽ സൂക്ഷിച്ചാൽ പിന്നെ ഒത്തിരി അങ്ങ് പുളിച്ചു പോകും. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നിയെങ്കിലും ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി, സി, അതുപോലെ potassium, manganese, iodine, zinc, manganese, selenium, അതുപോലെ ഫൈബർ, ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കണ്ണിന് ചുറ്റും കറുപ്പപാടുകൾ മാറുന്നതിനും ഒരുപാട് നാളായിട്ടുള്ള പിഗ്മെൻറ്റേഷന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതിനും അതുപോലെ മുഖത്തെ കറുത്ത പാടുകൾ മാറുന്നതിനും വെയിലേറ്റുള്ള കരിവാളിപ്പ് നന്നായി മാറുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം ഒന്നുകിൽ നമുക്ക് മുഖമൊക്കെ രാവിലെ ഒന്ന് നമ്മൾ ഉറങ്ങി എണീറ്റ് വരുമ്പോൾ മുഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക, നന്നായിട്ടൊന്ന് കഴുകുക. അതിനുശേഷം നോർമലായിട്ടുള്ള ഈ പുളിച്ച കഞ്ഞിവെള്ളം മുഖത്ത് മൊത്തം മുഖത്തും കഴുത്തിലും കഴുത്തിന് പിൻഭാഗത്തൊക്കെ ചെറിയൊരു സ്മെല്ലുണ്ട്, അത് കാര്യമാക്കണ്ട. ആ ഒരു സ്മെല്ലാണ് ഇതിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ ആണ് നമ്മുടെ സ്കിന്നിൻ്റെ ഈ ടോണിങ്ങിനൊക്കെ സഹായിക്കുന്നത്. നന്നായിട്ട് മുഖം കഴുകുക. ആ വീഡിയോയുടെ ഷോർട്സിൻ്റെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഒരുപാടങ്ങ് ഡ്രൈ ആയി ഉണങ്ങാൻ അനുവദിക്കരുത്. അതിനു മുമ്പ് തന്നെ ഒരു 5-10 മിനിറ്റിനകത്ത് തന്നെ നന്നായിട്ടൊന്ന് കഴുകി കളയുക. നോർമൽ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഇനി അങ്ങ് ഉണങ്ങി വരളാൻ അനുവദിച്ചാൽ അത് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു വലിച്ചിലിനിടയാക്കുകയും ചുളിവുകൾ വീഴാനിടയാക്കുകയും ചെയ്യും. ഇനി അങ്ങനല്ല എന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ ഹണിയും കൂടെ ചേർക്കുക. നിർബന്ധമില്ല, പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരല്പം ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ചെറിയൊരു ഐസ് ക്യൂബിൻ്റെ ട്രേ എടുക്കുക, അതിനകത്തേക്ക് ഒഴിച്ചു വയ്ക്കുക. അതിനുശേഷം ഇതുപോലെയുള്ള ഐസ് ക്യൂബ്സ് നമുക്ക് കിട്ടും. അത് നമുക്ക് മുഖത്തും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ ചൂടത്തൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേന് വല്ലാത്തൊരു കരിവാളിപ്പും നമുക്ക് വല്ലാത്തൊരു ക്ഷീണം ഒക്കെ അനുഭവപ്പെടും കണ്ണുകൾക്കൊക്കെ. അപ്പോൾ ഇതിൽ നിന്നൊരു ഐസ് ക്യൂബ്, ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് എടുത്ത് മുഖത്തും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെ ആ ചൂടിനും അതുപോലെ സ്കിന്നിൻ്റെ സൺ കൊണ്ടുള്ള, സൂര്യപ്രകാശം കൊണ്ടുള്ള ഡാമേജ് മാറുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അതുമല്ല, ഇനി അങ്ങനെ നേരിട്ട് മുഖത്തൊഴിച്ച് കഴുകാൻ താല്പര്യമില്ല, ഐസ് ക്യൂബ് ഉണ്ടാക്കാനും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു കോട്ടൺ പാഡിൽ മുക്കുക. മുഖത്ത് മുക്കുക, ഇതേ രീതിയിലൊന്ന് അപ്ലൈ ചെയ്യുക. ഇത് ഒരു 5 ഒരു 10 മിനിറ്റിനകത്ത് ഒരുപാട് അങ്ങ് ഡ്രൈ ആവുന്നതിന് മുമ്പിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയുക. ഇതും നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രത്യേകിച്ചും കണ്ണിന് ചുറ്റും കറുത്ത പാടുകളുള്ളവർക്ക് പെട്ടെന്ന് കറുത്ത പാട് മാറ്റുന്നതിനാണെങ്കിൽ ഇതുപോലെ തണുപ്പിച്ച പുളിച്ച കഞ്ഞിവെള്ളം തണുപ്പിച്ചതായിരിക്കണം. അതിനകത്തേക്ക് ഇതുപോലെ ഒരു കോട്ടൺ പാഡ് മുക്കുക. നമ്മുടെ കണ്ണിൽ എത്രമാത്രം വെക്കാൻ ആവശ്യമുണ്ടോ അതേ രീതിയിൽ കോട്ടണെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ചെറുതായിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ നനവതിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മുടെ കണ്ണിലേക്ക് ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അത് ഒന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെച്ചേക്കുക. ഒരു 5-10 മിനിറ്റ് ശേഷം അത് റിമൂവ് ചെയ്തതിന് ശേഷം കണ്ണ് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകാവുന്നതാണ്. ഒരുപാട് എണ്ണമയമുള്ള സ്കിന്നുള്ളവർക്കാണെങ്കിൽ ഡെയിലി ഇതുപോലെ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നതിന് വളരെ നല്ലതാണ്. ഇത് സെബാസിയസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും സെബത്തിൻ്റെ അമിത ഉൽപ്പാദനം കുറയ്ക്കുകയും അതിലൂടെ നമ്മുടെ ചർമ്മത്തിലെ എണ്ണമയം മാറ്റുകയും ചെയ്യുന്നു. നമ്മൾ ചോറ് വാർത്തതിന് ശേഷം വെറുതെ ചരിച്ച് കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് ഇത്രയേറെ ഗുണങ്ങളുണ്ട്. അതുപോലെ സൂര്യപ്രകാശം കൊണ്ടുണ്ടാകുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കെല്ലാവരും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.